Hi guys, good morning and welcome back to my YouTube channel Thattum Thaviyum. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണോ? ഞങ്ങളിവിടെ സുഖമായിരിക്കണു. അങ്ങനെ യാത്ര പറഞ്ഞിറങ്ങിയ തലേ ദിവസത്തിനോട് ബൈ ബൈ പറഞ്ഞ് പുതിയൊരു ദിവസം കൂടെ വന്നെത്തിയിരിക്കുകയാണ് കേട്ടാ തൻ്റെ കൃത്യനിർവഹണങ്ങൾക്കായിട്ട്. പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും ആക്റ്റീവാവാൻ തുടങ്ങി. അവരവരുടെ കൃത്യനിർവഹണങ്ങൾ ചുറുചുറുക്കോടെ നടത്തിയിട്ട് അടുത്ത രാത്രിയിൽ നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ട് മറ്റൊരു ദിവസത്തെ വരവേൽക്കാനുള്ള അത്രയും ആർജവം വീണ്ടെടുക്കാനുള്ള ആ ഒരു ഓട്ടപ്പാച്ചിലാണ് എല്ലാവരും. പുതിയ ഒരു പുലരിയെ കാണാനുള്ള ഭാഗ്യം തന്ന സർവേശ്വരനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനും ഈ ഒരു ദിവസത്തിലേക്ക് കടക്കാണ്. പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഞാൻ എൻ്റെ കിച്ചണിലേക്ക് കടക്കണു. അവിടെയാണ് എൻ്റെ കൃത്യനിർവഹണങ്ങളുടെ തുടക്കം ഇരിക്കുന്നത്. എന്നിട്ട് ആ കിച്ചൻ്റെ ജനലുകളും വാതിലും ഒക്കെ ഒന്ന് തുറന്നിടും. എന്നിട്ട് തലേന്ന് കരുതി വെച്ചിട്ടുള്ള ഇന്ന് കാക്കകൾക്കും അണ്ണാൻ കുഞ്ഞുങ്ങൾക്കും മറ്റു പക്ഷികൾക്കൊക്കെ കരുതിയിട്ടുള്ള ചോറ് ഒന്നും കൂടെയൊക്കെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം അവർക്ക് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം ഞാൻ ചെയ്യണ ഡ്യൂട്ടി. അഞ്ചര ആറ് മണിക്കുള്ളിലൊക്കെ ഞാൻ എണീക്കാറുണ്ട് കേട്ടോ. നേരം പരപരാന്ന് വെളുക്കണതേ ഉള്ളൂ. മുറ്റത്തേക്ക് ഇറങ്ങിയ നിലയ്ക്ക് അത്യാവശ്യം ചുക്ക് കാപ്പിയിലിടാനുള്ള ഇലയും കൂടെ പറിച്ച് കൊണ്ടുവരും കേട്ടോ ഞാൻ. അതായത് ഇരുവേലിയോ നമ്മുടെ പനിക്കൂർക്കയോ തുളസിയോ ബേസിലോ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതേതെങ്കിലുമൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊണ്ടുവരും. അപ്പോഴേ ത്രൂ ഔട്ട് നമ്മളൊരു വർഷം മുഴുവനും ഇതുപോലെയുള്ള ഇലകളൊന്നും തിളപ്പിച്ച് കുടിക്കില്ല കേട്ടോ. നമുക്ക് ഓരോ അസ്വസ്ഥതകൾ തോന്നുന്നതിനനുസരിച്ച് ആണ് കുടിക്കുക. ഇപ്പോൾ ത്രോട്ടിനൊക്കെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ള സമയമല്ലേ, അപ്പോൾ ഒരു കുറച്ച് നാൾ ചുക്ക് കാപ്പി ശീലാക്കിയെന്ന് മാത്രം. ആ ചുക്കും തിപ്പലും കുരുമുളക് എന്തായാലും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. തേങ്ങ ഇതുപോലെ പൊളിച്ച് ബാലു സ്റ്റോക്ക് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് പലഹാരത്തിനായിട്ട് ഞാൻ ഉടച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും ബാലു പാല് എടുത്ത് വന്നിട്ടുണ്ട്. പാല് തൊട്ടപ്പുറത്ത് വല്യച്ഛൻ്റെ മോൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ടാവും എന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ ചുക്ക് കാപ്പിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ എന്തെങ്കിലുമൊക്കെ ചൂടാക്കി എടുക്കാനുള്ളതുണ്ടെങ്കിൽ അതൊക്കെ പുറത്തേക്ക് വെക്കും കേട്ടോ. ഇന്ന് സാധാരണ ഒരു വർക്കിംഗ് ഡേ ആണ്, മോനെ പറഞ്ഞയക്കേണ്ടതുണ്ട്. അപ്പോഴേക്കും എൻ്റെ വെള്ളം ചുക്ക് കാപ്പിക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. ആ പറിച്ചു കൊണ്ടുവന്ന ഇലയൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ബാലു ചുക്കും തിപ്പലും കുരുമുളകും അവിടെ ചതയ്ക്കുന്നുണ്ട്. അപ്പോൾ ബാലു അതൊക്കെ ഇതിൽ ഇടാണ് കേട്ടോ. ഇന്ന് ചുക്ക് കാപ്പിയിലെ ഞാൻ നാല് തരം ലീവ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഇരുവേലിയുടെയും പനിക്കൂർക്കയുടെയും ബേസിലിൻ്റെയും അതുപോലെ തുളസിയുടെയും ലീവ്സാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് ലഞ്ച് ഉണ്ടാക്കാനുള്ള തിക്കും തിരക്കും ബഹളമൊന്നും ഞങ്ങൾക്ക് വേണ്ട കേട്ടോ. കുട്ടൂസിന് തടിയുണ്ടെന്നുള്ള ഒരു സ്വയം പരാതി ഉണ്ട്. എന്നിട്ട് ചോറ് വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അമ്മ എന്താണോ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണത് അതിൻ്റെ കുറച്ച് എനിക്ക് ലഞ്ചിന് പാക്ക് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ കാപ്പി വെള്ളം തിളച്ച് വന്നു. അതിലേക്ക് കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് ശർക്കര ഇട്ടു. കാരണം അതുകൊണ്ട് തന്നെ മോൻ മധുരമൊക്കെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മധുരത്തിന് പകരം ഇപ്പം ശർക്കരയാണ് കേട്ടോ യൂസ് ചെയ്യണേ. അപ്പോൾ പുട്ടുണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നതേ. പുട്ട് പരിപാടി ഞാൻ ക്യാൻസൽ ചെയ്തു. കാരണം മോന് ലഞ്ചായിട്ട് കൊടുത്തയക്കേണ്ടതാണല്ലോ. അപ്പോൾ എന്തായാലും ചപ്പാത്തിയും ചിക്കൻ കറിയായിരിക്കും ടേസ്റ്റ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ പുട്ട് ക്യാൻസൽ ചെയ്തു. ഉടനെ ആ ഉടച്ച തേങ്ങ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു കേട്ടോ. നമ്മൾ ഈ മഹാ നവമിയോടനുബന്ധിച്ചൊന്നും മത്സ്യമാംസാദികളൊന്നും പിടിക്കാറില്ല, വ്രതമൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ഇന്ന് ഇപ്പോൾ നമ്മൾ അതൊന്ന് വ്രതം തെറ്റിച്ചിരിക്കുകയാണ്. വ്രതം മീൻസ് വ്രതമായിട്ടൊന്നും ഇല്ല. അനിയത്തിയുടെ മകനെ ജലദോഷവും പനിയൊക്കെ ആയിട്ട് വയ്യാണ്ട് ഇവിടെയാണ് ഉണ്ടായിരുന്നത് രണ്ട് മൂന്ന് ദിവസം. അപ്പോൾ അവന് തീരെ ടേസ്റ്റ് ഇല്ല, വായൊരു സുഖമില്ല രക്കമ്മേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ മോനൊന്ന് നല്ല ചൊടിയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ബാലുവിനെ കൊണ്ട് അല്പം ചിക്കൻ മേടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടൂസിനും അത് കൊടുത്തു. ഞാൻ കഴിച്ചിട്ടില്ല, ഞാനും ബാലും കഴിച്ചിട്ടില്ല. മഹാനവമി എന്ന് മാത്രമല്ല കേട്ടോ, ഇതുപോലെയുള്ള എന്തെങ്കിലും വിശേഷ ദിവസങ്ങളുണ്ടെങ്കിൽ മത്സ്യമോ മാംസമോ ഒക്കെ ഞാൻ ഒഴിവാക്കാറുണ്ട് കേട്ടോ. മാക്സിമം പറ്റാവുന്ന വ്രതങ്ങളൊക്കെ എടുക്കാറുണ്ട്. വിശ്വാസത്തിൻ്റെ പേരിൽ അല്ലെങ്കിലും നമ്മൾ ഒരു ഫാസ്റ്റിംഗ് ഒക്കെ ഇടയ്ക്കെടുക്കണത് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. ബോഡിക്ക് ശരിക്കും ഒരു റീഫ്രഷ്മെൻറ്റ് തന്നെയാണ് ഈ ഒരു ഫാസ്റ്റിംഗ് എന്ന് പറയണത്. അങ്ങനെ കാപ്പി കുടിക്കലും അതുപോലെ തന്നെ ചപ്പാത്തിക്ക് കുഴക്കലും രണ്ടും ഒരുമിച്ച് തന്നെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഒന്ന് രണ്ട് കൊതുക് കുറച്ച് നേരമായിട്ട് എന്നെ ചുറ്റിപ്പറ്റണ പോലെ തോന്നിയിട്ട് എനിക്ക്. അപ്പോഴേക്കും ബാലു ഇവിടെ കൊതുകിൻ്റെ ചന്ദനത്തിരിയുണ്ട്, നമ്മുടെ കരിവേപ്പ് കൊണ്ട് ഉണ്ടാക്കണ കേട്ടോ. നല്ല ജൈവപരമായിട്ടുള്ളതാണ്, ഹാംഫുൾ അല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ട്. പറമ്പിലെ നിറയെ പുല്ലൊക്കെ വളർന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കൊതുക് വന്നിട്ടുള്ളത്. അതെന്തായാലും പുല്ലൊക്കെ ഇപ്പം അടുത്ത് കളയും. അങ്ങനെ ചപ്പാത്തി മാവ് ഒക്കെ അസലായിട്ട് കുഴച്ച് ഉരുളകളാക്കിയിട്ട് ഞാൻ പരത്തി കൊടുക്കുകയാണ്. ബാലു അത് ചുടുന്നതോടുകൂടി തന്നെ കാസറോളിനൊപ്പം ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അറിയാലോ അമ്മ നോർത്ത് ഇന്ത്യക്കാരിയാന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഹാഫ് ഹിന്ദിക്കാരായതുകൊണ്ടായിരിക്കാം ചപ്പാത്തിയുടെ പരിപാടി ഞങ്ങൾക്ക് ഈസി പരിപാടിയാണ് കേട്ടോ. തൽക്കാലം മോന് കൊണ്ടുപോകാനുള്ളതും അവന് ഇപ്പം കഴിച്ചിട്ട് പോകാനുള്ള അത്രയ്ക്കും ചപ്പാത്തി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആ ഒരു ചിക്കൻ കറീനെ ഒന്നും കൂടെ ഒന്ന് മോഡിഫൈ ചെയ്യണം. അപ്പോൾ ഞാൻ ഇനി ആ ഒരു കാര്യത്തിലേക്ക് കടക്കാണ്. ഒരു സൈഡിൽ ചായയും വെച്ചിട്ടുണ്ട്, പാൽ ചായക്കുള്ളതും വെച്ചിട്ടുണ്ട്. അപ്പോഴേ ഞാനൊന്ന് അമ്മയുടെ പറമ്പിലിറങ്ങിയിട്ട് അമ്മയുടെ ആ വലിയ വേപ്പായിരുന്നു, കറിവേപ്പിൻ്റെ മരമായിരുന്നു കേട്ടോ. അത് നമ്മളൊന്ന് മുറിച്ചിട്ടേ അതൊന്ന് ഇനി കുറ്റി പോലെ ആക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ മുളകൾ വന്നിട്ടുണ്ട്, പുതിയ പുതിയ ഇലകൾ വന്നിട്ടുണ്ട്. അതിന് താഴെ ആയിട്ട് ഒരുപാട് വേപ്പിൻ്റെ തൈകളുണ്ട് കേട്ടോ. ഞാൻ മിക്കവാറും മരത്തിന് നിന്ന് മുറിച്ചെടുക്കണേക്കാളും ഇതുപോലെ താഴെയുള്ള വേപ്പും തൈകളുടെ തലപ്പ് ഇതുപോലെ കട്ട് ചെയ്ത് കൊണ്ടുവരാറാട്ടോ പതിവ്. പിന്നെ അതുപോലെ തന്നെ ഇന്നേക്ക് ആവശ്യമുള്ള ഇപ്പോഴേക്ക് ആവശ്യമുള്ള അഞ്ചാറ് പച്ചമുളകും കൂടെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേ ചിക്കൻ കറീനെ ഒന്നും കൂടെ സ്റ്റൈലാക്കാനായിട്ട് ഞാൻ ചെറിയൊരു സവാളയും അതുപോലെ ചെറിയൊരു തക്കാളിയും കട്ട് ചെയ്തിട്ട് ചോപ്പറിലിട്ടുണ്ട്. മൂന്നാല് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് ബാലു അതെനിക്ക് ചോപ്പ് ചെയ്ത് തരാണ് കേട്ടോ ചെയ്യണത്. അപ്പോഴേക്കും നമ്മൾ ചെറിയൊരു പാൻ സ്റ്റൗ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായപ്പോൾ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഈ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. തക്കാളിയും സവാളയും നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് അല്പം കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ അല്പം പെരുംജീരകം പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ കറി ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് നമ്മൾ ഓൾറെഡി കറിയായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് മൂടിയിട്ട് ആവി കയറ്റുക. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ കറി ഇത്തിരിയും കൂടെ ഒന്ന് ഫ്രഷ് ആയിട്ടുള്ള പോലെ ഇരിക്കും. കറി ആവുമ്പോഴേക്കും അവിടെ ചായയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബാലു അപ്പോഴേക്കും മോൻ്റെ ടിഫിൻ ബോക്സൊക്കെ ഒന്ന് തുടച്ച് എടുക്കുന്നുണ്ട്. പാക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ബാലു ആണ് കേട്ടോ കുട്ടൂസിൻ്റെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്യുക. ബാലുവിന് അതൊക്കെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ അയൺ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയേ, അയൺ ചെയ്യലൊക്കെ മോൻ ചെയ്യട്ടെ, രാവിലെ അതും ഒരു ശീലം നല്ലതാണല്ലോ. അപ്പോൾ അവൻ്റെ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഡ്യൂട്ടീസൊക്കെ അവൻ ചെയ്യട്ടെ എന്ന് പറയും. കാരണം നേരത്തെ ഇറങ്ങണമല്ലോ, ഏഴരയ്ക്ക് ഇറങ്ങണം ഇവിടുന്ന്. അപ്പോൾ പാക്ക് ചെയ്യും. എന്നോട് പറയും, ഇതൊക്കെ ഒരു സന്തോഷമാണ് ചെയ്യണേ, കുറേ നാൾ നീ ചെയ്തതല്ലേ, ഇത് എനിക്ക് ചെയ്യുമ്പോഴും എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ എനിക്കും അതൊരു സന്തോഷമല്ലേ എന്ന് പറയും കേട്ടോ. ഈ നേരം ആകുമ്പോഴേക്കും കുട്ടൂസ് അവൻ്റെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രസ്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോഫയിലെ കവറ് കഴുകാൻ എടുത്തിട്ടുണ്ട്. അടുത്ത കവറ് മാറ്റി ഇട്ടിട്ടില്ല കേട്ടാ. ബാലു അതെല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കണ നേരം കൊണ്ട് ഞാൻ ബാക്കിയുള്ള ചപ്പാത്തി, അതായത് ഇനി എനിക്കും അമ്മയ്ക്കും ഒക്കെ വേണമല്ലോ, ഞങ്ങളിന്ന് വെറുതെ ചായയിൽ മുക്കി തിന്നാന്നാട്ടോ വിചാരിച്ചുള്ളത്, ഞങ്ങൾക്ക് വേറെ കറി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആ ബാക്കിയുള്ള ചപ്പാത്തിയും കൂടെ ഞാൻ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കുട്ടും റെഡിയായി വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്.
കുട്ടൂസിനെ വിട്ടതിന് ശേഷം കേട്ടോ പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുക. അവൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞോട് കൂടിയിട്ട് പോകും കേട്ടോ, ജോലിക്ക് പോകും. അപ്പോഴേ പിന്നെ ഇതിന് ശേഷം ഉണ്ടായ ഉച്ചക്കലത്തെ പരിപാടിയൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ സാധാരണ നമ്മുടെ സന്ധ്യയോടടുത്തു, സന്ധ്യയ്ക്ക് തൊട്ട് മുന്നായിട്ട് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആകാശ നിരീക്ഷണമൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ കൂട്ടത്തിൽ ഇതാ വിമാനം പോണതാണ് കേട്ടോ കാണുന്നത്. ആരൊക്കെയോ നെടുമ്പാശ്ശേരിയിലേക്ക് വരുന്നതാണ്, വരുന്നതായിരിക്കാം. ആരൊക്കെയോ കാത്തിരിക്കണ ആരുടെയോ ഒക്കെ പ്രിയപ്പെട്ടവർ വരുന്ന ആ ഒരു വിമാനമായിരിക്കാം ആ പോണത് കേട്ടോ. നല്ല മേഘം ഉണ്ട് കേട്ടോ, ഒരു മഴക്കോള് ഒക്കെ ഉണ്ട്. അന്തരീക്ഷം അല്പം മങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പക്ഷികളൊക്കെ ദാ അവരുടെ കൂടണയാനുള്ള തിക്കും തിരക്കും ബഹളത്തിലേക്കായിട്ടാ. നമ്മളും നമ്മുടെ ഒരു ദിവസത്തിൻ്റെ ഏകദേശം ആ ഒരു എന്താ പറയുക, നമ്മുടെ ആ ഒരു ദിവസം അവസാനിപ്പിക്കാനുള്ള അല്ലെങ്കിൽ നമ്മളും കൂടണയാനുള്ള തിക്കും തിരക്കിലേക്ക് ആയി തുടങ്ങി. ഞങ്ങളേ ഡിന്നർ കഴിഞ്ഞിരിക്കണ നേരത്താണ് നമ്മുടെ മാളു വിളിച്ചത് കേട്ടാ. മാളു വീഡിയോ കോളായിട്ടാണ് വിളിച്ചതേ. എന്തോ ചോദിക്കാനാണ്, അവളുടെ ഹസ്ബൻഡ് നാളെ വരികയാണ്, അനീഷ് നാളെ വരികയാണ്. അപ്പോൾ വീഡിയോ കോൾ ആയതുകൊണ്ട് കുഞ്ഞാപ്പൂനെ കണ്ടപ്പോഴേ എനിക്കും കുട്ടൂസിനും ബാലുവിനൊക്കെ അപ്പം തന്നെ കുഞ്ഞാപ്പൂനെ കാണണമെന്ന് തോന്നിയിട്ടാ. അങ്ങനെ അമ്മയുടെ അടുത്ത് അനിയത്തി ഉണ്ടല്ലോ, അപ്പോൾ അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ ഇറങ്ങി. അടുത്താണല്ലോ, ഞങ്ങൾ വാടാനപ്പള്ളി പഞ്ചായത്ത്, അനിയത്തി ഏങ്ങണ്ടിയൂർ പഞ്ചായത്താണ്. ഒരു മൂന്ന് സ്റ്റോപ്പേ ഉള്ളൂ ഇവിടുന്ന്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞാപ്പൂനെ കാണാനായിട്ട് പോയിട്ടാ. ഞങ്ങൾ ദാ വരണമെന്ന് പറഞ്ഞു. അപ്പോഴുണ്ട് അവരവിടെ സിറ്റ് ഔട്ടിൽ എല്ലാവരും വന്നിരിക്കുകയായിരുന്നു കേട്ടോ. കുഞ്ഞാപ്പു അവൻ്റെ അമ്മമ്മയുടെ മടിയിൽ, അതായത് എൻ്റെ ചേച്ചിയുടെ മടിയിൽ ഇരിക്കുകയാണ്. അപ്പോഴേക്കും എൻ്റെ അനിയത്തി ഓടിപ്പോയിട്ട് അവനെ വാരിയെടുത്തു കേട്ടാ. ആദ്യം ഞാൻ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി വാരിയെടുത്തു. കുഞ്ഞാപ്പൂനെ ആണുങ്ങളെ നല്ല ഇഷ്ടമാണ് കേട്ടാ. കുട്ടൂസിനെയും ഹരിക്കുട്ടനെയും അതുപോലെ ബാലുവിനെയും പിന്നെ അവൻ്റെ അച്ചാച്ചനെയും, അതായത് എൻ്റെ ചേച്ചിയുടെ ഭർത്താവിനെയും കേട്ടാ. ആ ചേച്ചിയുടെ ഭർത്താവ്, അതായത് ഞങ്ങളുടെ ചേട്ടനെ കാണു കാണുമ്പോൾ അവൻ കാണിക്കണത് വലിയൊരു അതിശയമായിട്ട് തോന്നിയിട്ടാ എനിക്ക്. ചേട്ടൻ പണി കഴിഞ്ഞ് വരുമ്പോൾ രാത്രിയാവും. ചേട്ടൻ വരുമ്പോൾ ഇവനിതുപോലെ മാറ്റിൽ കിടന്ന് കളിക്കുന്നുണ്ടാവും. ആ നേരത്തെ ചേട്ടനെങ്ങാനും വന്ന വശം എടുക്കാൻ പറ്റില്ലല്ലോ, ഒന്ന് അറ്റ്ലീസ്റ്റ് കൈയും കാലെങ്കിലും നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണ്ട അവൻ്റെ അടുത്ത് വരണമെന്ന് ഉണ്ടെങ്കിലെന്ന് വെച്ചിട്ട് തിരിഞ്ഞങ്ങോട്ട് പോകുമ്പോഴേക്കും ഇവൻ ബഹ കരഞ്ഞ് ബഹളം വെച്ച് കരഞ്ഞ് പൊളിക്കാന്ന് പറയില്ലേ, അതുപോലെ ചെയ്യും കേട്ടോ ചേട്ടൻ. എന്നിട്ട് വേഗം ധൃതിയിൽ കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം അവനെ വന്ന് എടുക്കാനായിട്ട്. എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവനെ സമാധാനമായിട്ടാ. ബാലു എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആട്ടും, അതുപോലെ മുകളിലേക്ക് ഇങ്ങനെ പൊക്കും. കുട്ടൂസ് അതുപോലെ ആട്ടാ ചെയ്യുക. അപ്പോൾ ദാ ഇനി കാണിക്ക്, അച്ചാച്ചൻ നിർത്തിയപ്പോൾ ബാലു അത് കാണിക്കൽ നിർത്തിയപ്പോൾ കാണിക്ക് കാണിക്കെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവനൊരു ഇത് പിടിക്കുകയാണ്, അത് അവരുടേതായ ഭാഷയിൽ കാണിക്കുകയാണ് കേട്ടാ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കുറച്ച് നേരമൊക്കെ അവനെ മാറി മാറി എടുത്തു. എന്നിട്ട് പിന്നെ അവനെ കെടുത്താൻ വേണ്ടിയിട്ട് മാളു അവൻ്റെ Mat കൊണ്ടുവരാണ് കേട്ടോ. ഈ ഒരു പ്ലേ Mat നല്ലതാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം മാളു എന്നോട് വീഡിയോ എടുത്തോ മേമേ എന്ന് പറഞ്ഞിട്ട്, കാരണം ഞാൻ മിക്കവാറും അവൻ്റെ ഓരോരോ കാര്യങ്ങൾ വീഡിയോസ് ഇടാറുണ്ടല്ലോ. അപ്പോൾ അത് കാണിച്ചു തന്നതാണ് കേട്ടോ ആ കവറിൽ നിന്ന് അഴിക്കണതൊക്കെ. ഈ മാറ്റിന് രണ്ട് സൈഡും രണ്ട് ഡിസൈൻസും രണ്ട് കളറാണ് കേട്ടോ. മാറി മാറി നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ പ്രത്യേകിച്ച് മോനൊക്കെ കൈകാലിട്ട് അടിക്കണതും അതുപോലെ ഇപ്പോൾ ഒരു ആറാമത്തെ മാസമാണ്, അതുപോലെ കമിഴ്ന്ന് കിടക്കുകയൊക്കെ ചെയ്യണതാണ്. അപ്പോൾ ഈ Mat കുട്ടികൾക്ക് നല്ല കംഫർട്ടായിരിക്കും കേട്ടോ. ഞാൻ സജസ്റ്റ് ചെയ്യാൻ കൂടി ചെയ്യണം കേട്ടോ ഇതുപോലെയുള്ള ഉണ്ണികളൊക്കെയുള്ള അമ്മമാർക്ക്. അപ്പോൾ ഇതിൽ നമ്മൾ കുഞ്ഞാപ്പൂനെ പതുക്കെ ഇങ്ങനെ കെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ അവൻ അതിൽ മലർന്ന് കിടന്നും കൈകാലിലിട്ടടിച്ച് കളിക്കും, അതുപോലെ കമിഴ്ന്ന് കിടന്നിട്ടും കളിക്കും കേട്ടോ. കമിഴ്ന്ന് കിടക്കുമ്പോൾ അവരതിലത്തെ ഡിസൈൻസ് കളറ് ഒക്കെ ഒന്ന് നോക്കും കേട്ടോ. പണ്ടൊക്കെ നമ്മളുടെ ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു, നമ്മുടെ വീടുകളിൽ നിറച്ച് ആളുകളുണ്ടായിരുന്നു അല്ലേ. ഒരാളല്ലെങ്കിൽ ഒരാൾ കൈമാറി കൈമാറി എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു, പുറത്ത് കൊണ്ട് നടക്കാനൊക്കെ ആണെങ്കിലും. ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അധികവും മൈക്രോ ഫാമിലി അല്ലെങ്കിൽ എന്താ പറയുക ന്യൂക്ലിയർ ഫാമിലി എന്നൊക്കെ പറയാമല്ലോ. അപ്പോൾ ആളുകളും എണ്ണം കുറവാണ്. ഇപ്പോൾ പിന്നെ അനിയത്തിയുടെ വീട്ടിലാണ് ചേച്ചിയും മാളൊക്കെ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ അനിയത്തിയും അനിയത്തിയുടെ മോനൊക്കെ ഉണ്ടെന്ന് വിചാരിക്കാം നമുക്ക്. എന്നാലും പിന്നെ മാക്സിമം എടുത്ത് നടക്കണ്ടെന്ന് ഉള്ളൊരു ശീലം നമ്മൾ ശീലിപ്പിക്കണില്ല കേട്ടാ. അപ്പോൾ അവൻ കിടന്ന് കളിക്കട്ടെ, അതും കുട്ടികളുടെ ബോഡിക്ക് നല്ലതാണല്ലോ. അപ്പോൾ ഒന്ന് ഏകദേശം ഒന്ന് ഉച്ച തിരിഞ്ഞ് വെയിലാറുമ്പോൾ ഒന്ന് അവനെ പുറത്ത് കൊണ്ട് നടക്കും കേട്ടാ. പിന്നെയൊക്കെ മാക്സിമം ഇതുപോലെ കിടന്ന് കളിക്കട്ടെ എന്നുള്ള ഒരു ഇതിൽ വിടാറാണ് പതിവ്. അവൻ നന്നായിട്ട് കിടന്ന് കളിച്ചോളും. അപ്പോഴേ ഈ Mat നല്ലതാണ്. ഇവരുടെ തന്നെ ഈ കമ്പനിയിൽ തന്നെ ഡയപ്പറൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല റിവ്യൂ ആണ് ഇതിനെക്കുറിച്ച് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ Mat പലപ്പോഴും മുത്തശ്ശിയായിട്ടോ വീട്ടിലുള്ള മറ്റംഗങ്ങളെ പോലെ കുഞ്ഞുങ്ങൾക്ക് പെരുമാറാം. കാരണം ആ കുഞ്ഞുങ്ങൾ വർത്തമാനം പറയാനായിട്ട് ശ്രമിക്കും. അതിൽ പല പല ചിത്രങ്ങളുണ്ടല്ലോ. അതുപോലെ തന്നെ കെയർ ചെയ്യുന്നുണ്ട് കുട്ടികളെ തലയിടിക്കാണ്ടോ, അതായത് നമ്മൾ കെടുത്തുമ്പോൾ വളരെ സൂക്ഷിച്ച് കെടുത്തുക. അപ്പോൾ അതിൻ്റെ ഒരു കോട്ടിങ് നല്ലതാണ്. പിന്നെ ഈ Mat നീങ്ങില്ല, നമ്മുടെ ഫ്ലോറിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നില്ല കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴേ. അങ്ങനെ നല്ലൊരു അഭിപ്രായമാണ് എനിക്ക് ഈ മാറ്റിനെ കുറിച്ച് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ആ കുഞ്ഞാപ്പു കിടന്ന് കളിക്കണ കണ്ടില്ലേ. നമുക്ക് ഈ Mat വാട്ടർ പ്രൂഫാണ്. അതുപോലെ തന്നെ നമുക്ക് ഫോൾഡ് ചെയ്ത് എവിടെയും കൊണ്ടുപോകാൻ കെയർ ചെയ്യാനും ഈസിയാണ്. അതുപോലെ തന്നെ ഗ്രിപ്പ് ഉണ്ട് ഇതിന്, ഒരു ഒരു കോട്ടിംഗ് ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കംഫർട്ടാണ് ഇതിൽ കിടന്നു കഴിഞ്ഞാൽ. മറ്റ് അലർജിയോ ഒന്നും അവരുടെ ബോഡിക്ക് ഇത് ഉണ്ടാക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നോൺ ടോക്സിക് ആണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. അപ്പോഴേ അവൻ്റെ അമ്മയുടെ വാട്ടർ ബോട്ടിലാണ് കേട്ടോ അത്. അത് അതുപോലെ എംറ്റി ആയിട്ടുള്ളത് ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴേ അവൻ അത് കാലുകൊണ്ട് തട്ടി തെറിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മാളു എനിക്ക് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ ഇത്. ഈ സമയമായപ്പോഴാണ് ചേട്ടൻ പണി കഴിഞ്ഞ് വന്നത് കേട്ടോ. ചേട്ടൻ്റെ ഒരു നിഴൽ കണ്ടതോട് കൂടിയിട്ടേ ചേട്ടൻ വേഗം പതുക്കെ അങ്ങനെ അല്ല എന്താ പറയുക ആ ഒരു സൈഡിൽ കൂടെ കൈയും കാലൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാമെന്ന് വെച്ച് തിരിഞ്ഞതും അവനാ തുടങ്ങിയില്ലേ കരച്ചിൽ.
എന്നിട്ട് ഇതാ ചേട്ടൻ വേഗം കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് അവൻ്റെ അടുത്ത് വന്ന് അവനെടുക്കാനായിട്ട് ഇതാ ഇങ്ങനെ തൊടുമ്പോഴേക്കും അവൻ കണ്ട മറഞ്ഞു. എന്നിട്ട് അങ്ങോട്ട് ചേട്ടൻ എടുത്ത് അവൻ ആ സീറ്റായിന്ന് കണ്ടപ്പോൾ അവൻ്റെ ഒരു ആശ്വാസം കണ്ട ആശ്വാസം, ആ ഒരു പ്രൗഡ് ഫീലും, ഞാൻ എൻ്റെ അച്ചാച്ചൻ്റെ മടിയിലാന്നുള്ള ആ ഒരു പ്രൗഡ് ഫീലും. എന്താല്ലേ കുഞ്ഞുങ്ങളെ അവരവരുടെ രക്തങ്ങളെ തിരിച്ചറിയണത്. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് വന്നതുകൊണ്ട് ചേച്ചി കുറേ നിർബന്ധിച്ചുട്ടാ അവിടുന്ന് ഫുഡ് കഴിക്കാൻ. അപ്പം ഞങ്ങൾക്കാർക്കും ഫുഡ് വേണ്ട. അപ്പം ചേച്ചി നല്ല തണ്ണിമത്തൻ, നമ്മളുടെ എന്താ പറയുക, ഈന്തപ്പഴവും ഉണക്കമുന്തിരിയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ജ്യൂസാക്കി തന്നു കേട്ടോ. ജ്യൂസൊക്കെ കുടിച്ച് കുഞ്ഞാപ്പൂനെ കളിപ്പിച്ച് ഞങ്ങളുടേതായ കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മളവിടുന്ന് രാത്രി പിരിഞ്ഞു കേട്ടാ. കുഞ്ഞാപ്പൂനെ കണ്ട് ഇറങ്ങിയപ്പോഴേ നല്ല ഇടിമിന്നലും മഴക്കോളും ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി തകർത്ത് പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കുഞ്ഞാപ്പൂനൊക്കെ കളിപ്പിച്ച് ശരിക്കും കുഞ്ഞുങ്ങളെ ഉണ്ടല്ലോ നമ്മുടെ സ്ട്രെസ് റിലീഫിനുള്ള മെഡിസിനാണെന്ന് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അവൻ്റെ അടുത്ത് പോയി വരുമ്പോൾ വലിയൊരു ആശ്വാസമാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ പോന്നിട്ടുണ്ട്. നല്ലൊരു മഴ രാത്രിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളേ. അപ്പോൾ ഇതുപോലെയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് ഇനിയും കാണാം. Till then take care. Bye bye.